ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ്. അതിന് ആവശ്യമായത് പൈനാപ്പിള്, തേങ്ങ, പുട്ടുപൊടി, ഉപ്പ് ആവശ്യത്തിന്. പൈനാപ്പിൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടിയിലോട്ടിടുകയാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ടുപൊടി നനയ്ക്കുകയാണ്. ഇത് പൈനാപ്പിൾ വെച്ചാണ് പുട്ടുപൊടി. കളറ് വേണമെങ്കിൽ ഇതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. പൊടി നനച്ച് കഴിഞ്ഞ് ഇനി അതിലോട്ട് ഇത്തിരി തേങ്ങ ഇട്ടൊന്ന് ഇളക്കിയേക്കാം. തേങ്ങയും കൂടി ഇട്ട് ഇളക്കിയിട്ട് അടുപ്പ് കത്തിച്ച് കുടം വെക്കുക, പുട്ടുവാരി വെക്കുക, പുട്ട് റെഡി. അഞ്ച് മിനിറ്റ് കൊണ്ട് പുട്ട് റെഡിയാവും. പുട്ട് വെക്കാൻ പോവാണേ. വാരിയിട്ട് ഇടയ്ക്കും കുറച്ച് തേങ്ങ ഇടും. നമ്മുടെ പുട്ട് റെഡിയായി എടുക്കുവാണ്. ഒരു ചിരട്ടപ്പുട്ടുണ്ടാക്കി. ഇത് കുറ്റ് പുട്ടുകുടത്തിലുണ്ടാക്കിയത്, ഇത് ചിരട്ടപ്പുട്ടിലുണ്ടാക്കിയത്. പൈനാപ്പിൾ പുട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
നല്ല ടേസ്റ്റുണ്ട്. സാധാരണ അരിപ്പുട്ട് പോലല്ല, പൈനാപ്പിളോട് ചേർത്ത് കഴിയുമ്പോൾ നല്ല രുചിയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
അനിയ നിൽ.
പൊടി.
അത് അങ്ങനെ തന്നെ വരുന്നത്.
അപ്പോൾ പൊളിഞ്ഞു.
ഇപ്പോൾ പൊളിഞ്ഞു. ഇത് നമ്മളെടുത്തത് ശരിയാവുന്നില്ലല്ലോടാ. പുട്ട് കുറ്റിയിലുണ്ടാക്കിയ പുട്ട് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതെന്തോ പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു വീഡിയോ കണ്ട് ചെയ്തതാണ്.
ഗ്ലാനിർഭവതി ഭാരത.